നമസ്കാരം. കൊല്ലം ജില്ലയിലെ മുതുപ്പിലാക്കാട്ട് ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമിട്ടതിന് കേസെടുത്തതും ശാസ്താംകോട്ട പോലീസ് കേസെടുത്തതുമായി നമ്മൾ വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ കണ്ടു. അതിനുശേഷം നാടെങ്ങും ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളങ്ങൾ, ഓണം കഴിഞ്ഞിട്ടും ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളങ്ങളുടെ കാലമായിരുന്നു. ഒരു രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ഒരു സൈനിക നടപടി. നമ്മുടെ പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളെ കൂട്ടക്കുരുതി നടത്തിയ തീവ്രവാദികളെ അടിച്ചൊതുക്കിയ, അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്ത പാകിസ്ഥാൻ എന്ന രാജ്യത്തെ മുൾമുനയിൽ നിർത്തി അവരുടെ സൈനിക താവളങ്ങളടക്കം തകർത്ത ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ അഭിമാ അഭിമാന പദ്ധതി. അത് ഒരു പൂക്കളമായിടുന്നത് നമുക്കൊക്കെ അഭിമാനമുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഈ ഒരു കാര്യം പരാമർശിക്കപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരാമർശിക്കപ്പെട്ടു. അതിൽ സൂര്യകുമാർ യാദവ് ഓപ്പറേഷൻ സിന്ദൂറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒപ്പം തന്നെ ധീര സൈനികർക്ക് സല്യൂട്ടും അദ്ദേഹം നൽകി. രാജ്യം മുഴുവൻ ഇങ്ങനെ അഭിമാന പുളകിതമാകുമ്പോൾ ഇവിടെ ചില തെണ്ടികൾക്ക് മാത്രം ഇത് സഹിക്കില്ല, അത് ആർ എസ് എസിന്റെ പരിപാടിയാണ് എന്ന് പറഞ്ഞ് ദേശാഭിമാനി കള്ള വാർത്ത വരെ നൽകി, കള്ള പൂക്കളം വരെ നൽകി ദേശാഭിമാനി. നമ്മൾ ആ വാർത്തയും വിശദാംശങ്ങളും കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശോഭയാത്രയിൽ പൂക്കളമല്ല, ഒരു നിശ്ചല ദൃശ്യം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, നമുക്ക് അറിവ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ്, കൂടുതൽ സ്ഥലങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ ടാബ്ലോ നിശ്ചല ദൃശ്യം വന്നോ എന്നറിയില്ല. എന്തായാലും രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ, നമ്മുടെ സഹോദരങ്ങളെ കൂട്ടക്കുരുതി നടത്തിയ ഭീകരവാദികളെ ഇല്ലായ്മ ചെയ്ത, തച്ചു തകർത്ത, പാകിസ്ഥാന് വ്യക്തമായ മറുപടി കൊടുത്ത അതിശക്തമായ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ ഇതാ ഒരു മനോഹരമായ നിശ്ചല ദൃശ്യങ്ങളായി ഇതാ പുറത്തു വരുന്നു. കൺകുളിർക്കെ നമുക്ക് കാണാം. ധൈര്യമുണ്ടെങ്കിൽ ഇതിനും കേസെടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ രാജ്യത്തിന് അനുകൂലമായി എന്തെങ്കിലും വന്നാൽ ഉടനെ കേസെടുക്കും, അതുടനെ വർഗീയമാക്കും, അതിനെ മോശ മോശമാക്കും. അതിനുവേണ്ടി ഇവിടെ ഇടത് ജിഹാദി ശക്തികൾ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നിശ്ചല ദൃശ്യം നമുക്ക് അഭിമാനം തരുന്ന, കാണുമ്പോൾ തന്നെ കോൾമയർ കൊള്ളുന്ന, കുളിർ കോരിയിടുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ഓരോ സ്പന്ദനങ്ങളിലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ വാക്ക് ഒളിഞ്ഞിരിക്കുന്നു, ഒളിഞ്ഞിരിക്കുന്നു. അഭിമാനത്തോടെ തന്നെ നമ്മളത് പറയുക തന്നെ ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂർ തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ സഹോദരിമാരുടെ, നമ്മുടെ അമ്മമാരുടെ സിന്ദൂരം ഇനി മായാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഹൃദയത്തിൽ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യം, ഭാരതമെന്ന രാഷ്ട്രം എടുത്ത പ്രതിജ്ഞയുടെ പ്രതീകമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഒരു പാവപ്പെട്ട വ്യക്തിയെ കൊന്ന് ഇട്ടിട്ട് അയാളുടെ ഭാര്യ ആ മൃതശരീരത്തിന് അരികിൽ സിന്ദൂരം മായ്ഞ്ഞ് ഇരുന്ന് കരയുന്നത് നമ്മളെല്ലാവരും കണ്ടു. ഹൃദയം നടുക്കുന്ന വേദനയോടെ നമ്മളെല്ലാം ആ കാഴ്ച കണ്ടു. ഇനി ഒരു സഹോദരിയുടെയും ഒരമ്മയുടെയും ഒരു പെൺകുട്ടിയുടെയും നെറ്റിയിൽ അണിഞ്ഞ സിന്ദൂരം മായരുത്, മായ്ക്കില്ല, മായ്ക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഭാരതം എന്ന രാഷ്ട്രം നടത്തിയ അതിശക്തമായ സൈനിക നീക്കമാണ്, പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ച, പാകിസ്ഥാനെ മുച്ചൂടും തകർത്തെറിഞ്ഞ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് പ്രതീകമായി, അല്ലെങ്കിൽ അതിന്റെ അംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എത്തിക്കാൻ ഉള്ള എല്ലാവിധ അവസരങ്ങളും തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം തരുന്നത് തന്നെയാണ്. ഒരു യുദ്ധപ്രക്രിയ ഒരിക്കലും നമ്മൾ അംഗീകരിക്കുന്നില്ല എങ്കിലും നമ്മളെ അടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കും. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളം മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ ബാനറുകളും ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂർ ടാബ്ലോകളും ഓപ്പറേഷൻ സിന്ദൂർ നാടകങ്ങളും ഓപ്പറേഷൻ സിന്ദൂർ സിനിമയും ഒരു വേള ഇവിടെ ഉണ്ടാകും. ഉണ്ടായേ പറ്റൂ, ഉണ്ടാകുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.